എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണ് ആടിന്. അതുകൊണ്ട് തന്നെ പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾ കുടിക്കാനുള്ള പാലുള്ളൂ. അമ്മയാട് 65 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. കുട്ടികൾ ബ്രൗൺ കളർ കാണുന്ന അതാണ് മുട്ടൻകുട്ടി. അതിന് ഏകദേശം ഒരു 28-30-ൻ്റെ ഉള്ളിലൊക്കെ വെയിറ്റ് ഉണ്ടാകും. പടക്കുട്ടിക്ക് ഒരു 26 കിലോൻ്റെ ഉള്ളിലും ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. ചോദിക്കുന്ന വില 38,000 രൂപയാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 4 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 38,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. നല്ല വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. അമ്മയാട് ഒരു 65 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കുട്ടികളും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലോട് കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ക്വാളിറ്റിയിലുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. മൂന്നും കൂടി 37,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു ബീറ്റൽ മുട്ടലിനുണ്ടായ 2 മാസം പ്രായമുള്ള ബീറ്റൽ പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിനും കുട്ടിക്കും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. കുട്ടി കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പറ്റി പറയുന്നത്. അമ്മയാടിന് 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടിയും. കുട്ടി തീറ്റയും കൂടിയാണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 11 മാസം പ്രായമുള്ള നല്ലൊരു parent stock quality Hyderabadi black and white കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി.
ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ 1 വയസ്സ് പ്രായത്തിലുള്ള ഒരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ടെൻഡൻസിയുള്ള ഒരു മുട്ടനാടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ. രണ്ടാമത്തെ പ്രസവത്തിലെ നല്ല വലിപ്പമുള്ള ഒരു ഡബ്ബ ബീറ്റൽ ആട് വിൽപ്പനക്ക്. നല്ല ടോപ്പ് ക്വാളിറ്റി ആടാണ്. ഇപ്പം നിലവിലൊരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 3 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ക്രോസിങ്ങിൻ്റെ വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,900 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ടോപ്പ് ക്വാളിറ്റി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 27 ദിവസമായ ഒരു പഞ്ചാബി ബീറ്റൽ നല്ല വലുപ്പമുള്ള ഒരാട് വിൽപ്പനക്ക്. ഈ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില. ഇനിയൊരു അർജൻറ്റ് സെയിലാണ്. നാടൻ മുയലുകൾ, ഏത് കാലാവസ്ഥയിലും വളരുന്ന നാടൻ മുയലുകൾ, അതുപോലെ തന്നെ എന്ത് തീറ്റ കൊടുത്താലും കഴിക്കുന്ന മുയലുകളാണ്. സിമ്പിളായി വളർത്താൻ പറ്റുന്ന നാടൻ മുയലുകൾ, വലിയ മർമ്മമൊന്നുമില്ല. മൊത്തം 30 എണ്ണം വിൽപ്പനക്കുണ്ട്. 30 എണ്ണത്തിൽ കൂടുതലുണ്ട്. പല പ്രായത്തിലുള്ളതാണ്. 4 മാസം മുതൽ 1 വയസ്സ് വരെയൊക്കെ പ്രായമുള്ള മുയലുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ജോഡിക്ക് 300 രൂപ. ടവറും ഒരു ജോഡിക്ക് 300 രൂപ മാത്രമേ ഉള്ളൂ. അർജൻറ്റ് സെയിലാണ്. ഈ 30 എണ്ണത്തിൽ കൂടുതലുണ്ട് വിൽപ്പനക്ക്. ഇത് ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വല്ലപ്പുഴ ജാറത്തിൻ്റെ ഭാഗത്തായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ 2 ആടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ഒരു മലബാരി ആടും, ഇത് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഒരാട് നല്ല തീറ്റയും കടിയുള്ള ആട്. ഇത് കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഏകദേശം 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. അതുകൂടാതെ നല്ല ഒരു കരോളി ക്രോസിലൊരു മുട്ടന്, ഇതും 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 25,500 രൂപയാണ്. രണ്ടും കൂടി 25,500 രൂപ. ഒരു കരോളി ക്രോസ് മുട്ടനും ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരാടും കൂടി 25,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് കോളേജ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 8 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു പശുവും കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. രണ്ടും കൂടി 32,000 രൂപ. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടി കുട്ടിയും കൂടി 32,000 രൂപ. മൂരിക്കുട്ടി ഇതാണ് കേട്ടോ, ഈ വരുന്നതാണ് മൂരിക്കുട്ടി. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ പശുവിനെയും മൂരിക്കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനയ്ക്ക്. ഏകദേശം 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മൂരിയാണ്. ഒരു 60 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയാൽ നല്ലൊരു ഷെരാബീറ്റിലാട്. എല്ലാ തീറ്റയും കൂടി കേട്ടോ. ഇത് പറമ്പിലും വേറിലൊക്കെ അഴിച്ചുവിടാം. ക്രോസ് ചെയ്യിപ്പിച്ചിട്ടിപ്പോൾ ഒരു 10-12 ദിവസമായിട്ടുള്ളൂ. കണ്ടോളി, നല്ല വലിപ്പമുള്ള വലിയൊരാട്. പിന്നെ അതാ വേറൊരു പാലാട്. ഉണ്ടാ, നല്ലൊരു പാലാട് കേട്ടോ. തിന്നോട്ടെ. ഉണ്ടാ. പിന്നെ അതാ 3.5 മാസം കഴിഞ്ഞു ചെന. രണ്ടാമത്തെ പ്രസവത്തിന് 3.5 മാസം ചെന നിൽക്കുന്ന ഒരാട് ഉണ്ടാ. പിന്നെ അതാ വേറൊരു 3.5 മാസം ചെനയിൽ വലിയൊരാട്, ഒരു മലബാരി ഉണ്ടാ.
ആടുകളുടെ ചോദിക്കുന്ന വില 52,000 രൂപയാണ്. മൊത്തം 4 വലിയ ആടുകൾക്ക് 52,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ആട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 മുട്ടൻകുട്ടികളായിരുന്നു. അതിനെ പിരിച്ച് വിറ്റതാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് വിറ്റത്.
ചോദിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാട് നല്ല പാലാടാണ്. അതിൻ്റെ ഒരു മാസം ചില്ലറയായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പെട. ആടും കുട്ടികളും കൂടി 75 കിലോ ബോഡി വെയിറ്റുണ്ട്. പാല് കുടിച്ചാണ്, നല്ല പാലാടാണ്. 75 കിലോ ബോഡി വെയിറ്റ് തള്ളിയും കുട്ടികളും. കുളമ്പ് ചെത്തിയിട്ട് ചെറിയ കയ്യിനൊരു ഒതുക്കലുണ്ട് നടക്കാൻ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 29,500 രൂപയാണ്. നല്ല വലുപ്പമുള്ള ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 29,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നിലവിൽ ഒരു 15 ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. അടിപൊളി പശുവും നല്ലൊരു മൂരിക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 58,000 രൂപയാണ്. രണ്ടും കൂടി 58,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 7 മാസം പ്രായമായിട്ടുള്ളൂ. പക്ഷേ നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ലൈവ് ബോഡി ആയിട്ട് ഏകദേശം 22 23-ൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടി. വളർത്ത് ആവശ്യക്കാർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 7,300 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂരിനടുത്ത് പാറക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഏകദേശം ഒരു 2.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൊന്നാനി തവനൂരിനടുത്ത് ഐങ്കലം. ഒരമ്മയാടും അതിന് കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികളാണ്.
ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ, അമ്മയാടും കുട്ടികളും നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചപേസെല്ലാമുള്ള ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടത്തനാട്ടുകര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് തടിപ്പശുക്കൾ വിൽപ്പനക്ക്. ഒന്ന് കിടാവാണ്, ബാക്കി രണ്ട് വലിയ പശുക്കളും. തീറ്റയും കൂടിയുമെല്ലാമുള്ള മൂന്ന് പശുക്കൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 77,000 രൂപയാണ്. ഒരെണ്ണം കേട്ടോ, ഇതാണ് കിടാവ്. 77,000 രൂപ, മൂന്നെണ്ണത്തിന് 77,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. 11 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പേരസ്റ്റോ quality Hyderabadi brown and white കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. ഇപ്പോൾ ഒരു ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടും കുട്ടിയുടെ ചോദിക്കുന്ന വില 12,700 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ബോഡി വെയ്റ്റ് 45 കിലോ വരുന്ന നിലവിൽ കുറച്ച് പാല് കറവയുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 79 ദിവസമായ ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ബോഡി വെയ്റ്റ് 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിൽ വരുന്ന നിലവിൽ 1 ലിറ്റർ പാല് കറവയുള്ള ഒറിജിനൽ ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 61 ദിവസമായ ഒരു പേരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ചെനയാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നതാണ്. കൂടാതെ കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ 2.5 മാസം കൺഫേം ചെനയാണ്. 70 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 800 ml പാല് കറവുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പേരേപ്പുറം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് നല്ല വലിപ്പമുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 15,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസത്തിനുള്ളിൽ പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. നല്ല പാൽ കൂടിയൊക്കെ കിട്ടി നല്ല വളർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്ന 2 കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും കൂടി 21,500 രൂപ. ആടിനെയും കുട്ടികളെയും പിരിച്ചു വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയൊരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിലൊരു 3 ലിറ്റർ പാല് കറവയുണ്ട്. ഇത് ചോദിക്കുന്ന വില 28,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പുളിങ്ങോം. ഒരു അസീൽ വെട്ടുകാലനത്തിൽപ്പെട്ട ഒരു അസീൽ കോഴി വിൽപ്പനക്ക്. 19 ഇഞ്ച് ഹൈറ്റ് വരുന്ന ഒരു ട്രിപ്പിൾ ബോഡി മെയിലാണ് വിൽപ്പനക്കുള്ളത്. അഡൾട്ട് പ്രായത്തിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഈ അസീൽ കോഴിയുടെ ചോദിക്കുന്ന വില 5,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 150ഓളം പീസ് വിൽപ്പനക്കുണ്ട്. 15 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 65 രൂപയാണ്. 50 എണ്ണമോ അതിൽ കൂടുതലോ വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.